Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണോ, ദേ ഞാനിപ്പോൾ വേറെ ചെയ്തേക്കണ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. നമുക്കതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വേറെ ചെയ്തേക്കണതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. സിൽക്കി കോട്ടയാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ സ്ക്വയർ ടൈപ്പിലായിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് വർക്ക് വരുന്നത്. ഇവിടെ ഫുള്ളായിട്ട് തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കാണ്. അതുപോലെ ദുപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. കണ്ടോ, ഇതുപോലെ ഈ ഒരു ദുപ്പട്ടയുടെ ടു സൈഡ്സിലായിട്ടും സ്കാലോപ്പ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ സൈഡിലായിട്ട് ഇതുപോലത്തെ എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. അതുപോലെ നല്ല കളർ ഷെയ്ഡ്സിൽ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കളർ ഷെയ്ഡ്സ് നോക്കിയാലോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോൾ വേറെ ചെയ്തേക്കണ ഡാർക്ക് വൈൻ കളറാണ്. അതുപോലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കണ്ട ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. അതുപോലെ അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡിലോട്ടാണ് പോകുന്നത് കണ്ടോ. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ കളറാണ്. ഇതുപോലെയാണ് കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. അതുപോലെ സിൽക്കി കോട്ടയുടെ ഫാബ്രിക് അറിയാലോ, നല്ല ഒരു ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ് സിൽക്കി കോട്ട. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. മീഡിയം ടു എക്സൽ സൈസ് വരെയാണ് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇത്രയും കളർ ഷെയ്ഡ്സും. അപ്പോൾ ഈ ഒരു റെഡി ടു വെയർ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ വാട്സപ്പിലാണ് ഓർഡർ പ്ലേസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചുരിദാർ ത്രീ പീസ് സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നമ്മുടെ കയ്യിൽ അധികം കളക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ബുക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷനായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.